ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദീപ അമ്പലത്തിലേക്ക് അതിരാവിലെ തന്നെ വന്നിരിക്കുകയാണ്. പ്രകാശന്റെ കല്യാണ ദിവസം തന്നെയാണ്. ആ സമയത്ത് പ്രകാശനും അമ്പലത്തിലേക്ക് തൊഴാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. പ്രകാശൻ പറയാണ് ദീപയോട്, എടി നീ ഈ അമ്പലത്തിലേക്ക് വന്നത് എന്റെ കല്യാണം മുടങ്ങണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല, അതിനെന്നെ ആവുള്ളൂ എന്ന് പറയുമ്പോൾ ദീപ പറയാണ്, അതേ ദേവിയെ കാണാൻ തന്നെയല്ലേ നിങ്ങളും വന്നിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദേവി കേൾക്കാതിരിക്കില്ല. അപ്പൊ എന്തായാലും എന്റെ കല്യാണം ഒന്നും മുടങ്ങാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ വലിയ വാചാലനായി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിയെ കാണിക്കുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിൽ പോയി വന്ന ദീപ പ്രകാശനെ കണ്ട കാര്യമൊക്കെ പറയാണ്. അങ്ങനെ കല്യാണിയാണെങ്കിൽ ഒരുങ്ങി നിൽക്കാണ് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദീപയോട് പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും മുഹൂർത്തത്തിന് പത്ത് മിനിറ്റ് മുന്നേ അവിടെ എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ചില സംഭവങ്ങൾ നടക്കും, ആ കാഴ്ചകൾ കാണാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നു. പിന്നീട് നമ്മുടെ പ്രകാശൻ അണിഞ്ഞൊരുങ്ങി രജിസ്റ്റർ ഓഫീസിലേക്ക് കാറിൽ വന്നിറങ്ങുന്ന ദൃശ്യവും കാണിക്കുന്നുണ്ട്. അതാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.